എലക്ഷൻ വാർത്തകളൊക്കെ കൊഴുത്തോണ്ടിരിക്കുകയാണ്. ശബരിനാഥിന്റെ സ്വന്തം കവടിയാർ എന്ന് വിളിക്കപ്പെട്ട സ്ഥലം ഇപ്പൊ കയ്യിൽ നിന്ന് പോകുന്ന ഒരു രീതിയിലെ വാർത്തകളൊക്കെയാണ് വരുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നോക്കുകയാണെങ്കിൽ കോൺഗ്രസിന് വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം സാധിക്കാൻ പറ്റാതിരുന്ന സ്ഥലമാണ് കവടിയാർ. ഇത്തവണ ഒരു തെരഞ്ഞെടുപ്പിന് ശബരിനാഥിനെ ഇറക്കിയാലും കവടിയാർ പിടിച്ചെടുക്കാൻ പറ്റുമോ?
കഴിഞ്ഞ കാലഘട്ടത്തെ മുൻനിർത്തി നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ കഴിഞ്ഞ പ്രാവശ്യം 2021-ല് ഓരോ വോട്ടിനാണ് അവിടെ കോൺഗ്രസ് ജയിക്കുന്നത്.
അതെ,
ഓരോ വോട്ടിനോ ടോസ് ഇട്ടോ ഓരോ വോട്ടിനാണ് ജയിക്കുന്നത്.
ഒരു വോട്ടിനാണ് ജയിക്കുന്നത്.
രണ്ടാമത് അവിടെ BJP ആണ്. മൂന്നാം സ്ഥാനത്ത് 350 വോട്ടിന്റെ വ്യത്യാസമാണ് ആര് കവടിയാറിൽ കോൺഗ്രസും CPM തമ്മിലുള്ളത്.
അതെ
ശബരിനാഥ് അവിടെ ജയിക്കുമെന്ന് പറയാൻ വേറെ പല കാരണങ്ങളുണ്ട്. ഇപ്പം ആദ്യം നേരത്തെ എടുത്തു കാണിച്ച മൂന്ന് കാര്യങ്ങൾ, അതായത് ആദ്യഘട്ടത്തിൽ 100 വോട്ടിന് താഴെയാണ് എല്ലാ കോൺഗ്രസ് സ്ഥാനാർത്ഥികളും വിജയിച്ചിരിക്കുന്നത്.
അതെ, അവിടുത്തെ
അത് ശക്തമായ രാഷ്ട്രീയ പോര് നടക്കുന്ന ചില വാർഡുകളിലൊന്നാണ് കവടിയാർ, ശാസ്തമംഗലം പോലുള്ള വാർഡുകൾ.
തീർച്ചയായിട്ടും.
അത്തരത്തിലുള്ള വാർഡുകൾ ഇപ്പം 7ഉം 8ഉം വോട്ടിന് ജയിക്കുന്ന സ്ഥലങ്ങളുണ്ട്, 9ഉം 10ഉം. അപ്പൊ കഴിഞ്ഞ തവണ മാത്രമാണ് ഒരു വോട്ടിലേക്ക് എത്തുന്നത് എന്നുള്ളത് ഭയങ്കര യാദൃച്ഛികമായി തോന്നി. അത് അത്രയും ശക്തമായ ത്രികോണ മത്സരം അവിടെ നടന്നു എന്നുള്ളത്. ഈ പ്രാവശ്യം അത്തരത്തിലുള്ള ത്രികോണ മത്സരം നടക്കും. ശബരിനാഥിനെ സംബന്ധിച്ച് ശബരിനാഥ് ശാസ്തമംഗലം, കവടിയാർ, അതായത് അടുത്തടുത്തുള്ള വാർഡുകളാണ്. അവിടെ എല്ലാം സുപരിചിതമായ മുഖങ്ങളാണ്. അയൽവാസികൾ. ശബരിനാഥ് ഇന്നലെ തന്നെ രാവിലെ പ്രചരണങ്ങൾക്ക് ഇറങ്ങുമ്പോൾ പറയും എല്ലാവരും അറിയുന്നവരാണ്, പഠിപ്പിച്ചവരാണ്, സുഹൃത്തുക്കളാണ്, കൂടെ വർക്ക് ചെയ്തവരാണ്. അത്തരത്തിലുള്ളൊരു പിന്നെ ഒരു പാർലമെന്ററി ജനാധിപത്യത്തിൽ ഒരു MLA ആയ ഒരു വ്യക്തി വാർഡിലേക്ക് ഇറങ്ങി വരുമ്പോൾ കിട്ടുന്ന ഒരു പ്രിവിലേജ് വലിയ വലുതാണ്. അതല്ലെങ്കിൽ അവിടെ ഒരു ഓറ സൃഷ്ടിച്ചിട്ടുണ്ട്. അതായത് കോൺഗ്രസ്,
അത് ഉദ്ദേശിച്ചിട്ട് തന്നെയല്ലേ കോൺഗ്രസ് ശബരിനാഥിനെ അവിടെ നിർത്താൻ തീരുമാനിച്ചത്.
അതെ അതെ, ഓറ സൃഷ്ടിച്ചിട്ടുണ്ട്. അതായത് എന്തോ അവിടെ വരാൻ പോകുന്നു എന്നൊരു തരത്തിൽ. ഇനിയിപ്പോൾ നോക്കൂ, ഇപ്പോൾ BJPയുടെയും CPM-ന്റെയും സ്ഥാനാർത്ഥികൾ ആരാണെന്നുള്ളത് അവിടെ വ്യക്തമായിട്ടില്ല. അതും കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ നമുക്കിപ്പോൾ ആതിര പറഞ്ഞ ആ നിഗമനത്തിലേക്ക് എത്താൻ കഴിയൂ, ശബരിനാഥ് അവിടെ വിജയിക്കുമോ ഇല്ലയോ എന്നുള്ളത്. എന്റെ ഒരു നിരീക്ഷണത്തിൽ അവിടെ ശബരിനാഥ് വിജയിച്ചു പോകാനാണ് സാധ്യത. ഒരു വലിയ മാർജിനൊന്നും ഇല്ലെങ്കിലും ഭയങ്കരമായ ഒരു ത്രികോണ പോരൊക്കെ നടക്കുമെങ്കിലും അത്തരത്തിൽ ഒരു 40-നും 50-നും വോട്ടിന് ഇടയ്ക്ക് ശബരിനാഥ് ജയിച്ചു. ശബരിനാഥ് മേയറാവോ ഇല്ലയോ എന്നുള്ളതൊക്കെ ബാക്കിയുള്ള കോൺഗ്രസിന്റെ കൗൺസിലർമാർ ജയിച്ചു വരുന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും. അതേപോലെ ഈ വഴുതക്കാട് മണ്ഡലം യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന അധ്യക്ഷനായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരസ്യമായി കോൺഗ്രസിൽ നിന്ന് പോസ്റ്റിട്ടിരുന്ന നീതുവിനെയാണ് പിടിച്ചെടുക്കാനായിട്ട് ഏൽപ്പിച്ചിരിക്കുന്നത്. വഴുതക്കാട് നിലവിൽ CPM-ന്റെ കയ്യിലാണെന്നാണ് എന്റെ ഓർമ്മ. പിന്നെ ഉള്ളത് ഒരുപാട് യുവനിര, 28ഓളം വരുന്ന, അതായത് യുവ നിരയിൽപ്പെട്ട പെൺകുട്ടികളെയാണ് ഇപ്പോൾ മുന്നോട്ട് ഇറക്കിയിരിക്കുന്നത്, അതായത് അവർ മുന്നോട്ട് നിർത്തിയിരിക്കുന്നത് മത്സരത്തിലേക്ക്. അപ്പോൾ അത് വലിയൊരു സ്വാധീനം ചെലുത്തും. അവരെല്ലാം പഠിച്ചു വളർന്ന ഇതിൽ എല്ലാവരും അറിയാവുന്ന മുഖങ്ങളാണ്. തിരുവനന്തപുരം നഗരസഭയ്ക്കകത്തറിയാം, ഏത് സമര പരിപാടികൾ നടന്നാലും അതിന്റെ മുൻപന്തിയിലുള്ളവരാണ് ഇവരെല്ലാം തന്നെ. സുപരിചിത വാർഡിനകത്തുള്ള സുപരിചിതമായ മുഖമാണ് ഇവർ. അവിടുത്തെ മറ്റു പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് എല്ലാവർക്കും സുപരിചിതമായ മുഖമാണ്. അപ്പോൾ അത്തരത്തിൽ വലിയൊരു ഇപ്പോൾ ആദ്യഘട്ടത്തിൽ തന്നെ ഒരു അതിവേഗം ബഹുദൂരം എന്ന് ഇവരുടെ ഒരു ഇതുണ്ടല്ലോ, ആപ്തവാക്യം ഉണ്ടല്ലോ, അതേപോലെ തന്നെ ഇവർ ആദ്യഘട്ടത്തിൽ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി. അതിൽ ആദ്യഘട്ടത്തിൽ നേമം ഷജീർ എടുത്തു പറയേണ്ട ആളാണ്. അദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള സോഷ്യൽ മീഡിയ ക്യാമ്പയിനുകൾ ഇപ്പോൾ നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതായത് യുവാക്കളുടെ ഇടയിൽ, യൂത്ത് കോൺഗ്രസ് യുവാക്കളുടെ ഇടയിൽ, അതേപോലെ തന്നെ KSU പ്രവർത്തകർക്കിടയിലൊക്കെ ഭയങ്കര ഓളം സൃഷ്ടിച്ച ഒരു വ്യക്തിയാണ്.
ഈ കഴിഞ്ഞ തവണ ഈ പറയുന്ന രീതിയിൽ ടോസ് ഇട്ട് ജയിക്കേണ്ട അല്ലെങ്കിൽ ഒറ്റ വോട്ടിന്റെ ഭൂരിപക്ഷത്തിന്റെ അപ്പുറത്തേക്കും ഏത് വിധേനയും അവിടെ എനിക്ക് ഞങ്ങൾക്ക് ജയിച്ചേ മതിയാവൂ എന്നുള്ളൊരു രീതി കൊണ്ട് തന്നെ ആയിരിക്കും ഈ പറഞ്ഞ രീതിയിൽ ഈ സുപരിചിതമായ ആൾക്കാര്, പരിചയപ്പെടുത്തേണ്ടതായിട്ടുള്ള ആൾക്കാര് ഒരുപാട് ഇനി സ്വന്തമായിട്ട് എന്റെ രാഷ്ട്രീയ പാരമ്പര്യം അല്ലെങ്കിൽ എന്റെ രാഷ്ട്രീയ സമര പോരാട്ടങ്ങളൊക്കെ പരിചയപ്പെടുത്താതെ തന്നെ ഇനിയിപ്പോ ഇലക്ഷൻ പ്രചരണം മാത്രം മതി എന്ന് കണക്കിലെടുത്ത് കോൺഗ്രസ് ഇങ്ങനെ മുന്നോട്ടിറക്കുന്നത് അതുകൊണ്ട് തന്നെ ആയിരിക്കാം. പക്ഷെ അതിന്റെ അപ്പുറത്തേക്കും ഈ ബാക്കി രണ്ട് പാർട്ടികൾ കൂടെ ഉണ്ടല്ലോ, അപ്പൊ അവരും അതേ രീതിയിലുള്ള മത്സരാർത്ഥികളെ തന്നെയല്ലേ പുറത്തേക്ക് ഇറക്കുന്നത്.
അല്ല, തീർച്ചയായിട്ടും. അപ്പൊ അത്തരത്തിലുള്ള ആൾക്കാരെ തന്നെ ആരാണെന്നുള്ള പേരുകളൊന്നും ഇപ്പം നഗരസഭയ്ക്കകത്തുള്ള CPM-ന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി പ്രഖ്യാപനങ്ങളൊന്നും കഴിഞ്ഞില്ല. ഇത്തരത്തിൽ കഴിഞ്ഞ 2 ദിവസങ്ങൾ നമ്മൾ ചർച്ച ചെയ്തത് SP ദീപകിന്റെയും സമ്പത്തിന്റെയൊക്കെ പേര് മേയറായിട്ട് ചർച്ച ചെയ്തത്, ശ്രീലേഖയുടെ പേര്. അത് എന്താണ് BJP CPM വൃത്തങ്ങളിൽ നിന്നും പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ, മാധ്യമ വാർത്തകളും റിപ്പോർട്ടുകളുടെയും അടിസ്ഥാനത്തിലൊക്കെയാണ് ഇത്തരത്തിലുള്ള. ഇപ്പോൾ ശബരിനാഥിനെ ടാക്കിൾ ചെയ്യാനായിട്ട് അവിടെ ഒരു മുതിർന്ന CPM നേതാവ് വരില്ല എന്ന് പറയാൻ സാധിക്കില്ല. അതേപോലെ തന്നെ ഒരു BJP നേതാവ് വരില്ല എന്ന് നമ്മൾ സമർത്ഥിക്കുന്നില്ല. ഇതൊക്കെ വരാം. അപ്പൊ മത്സരം അത്തരത്തിൽ കടുപ്പമേറിക്കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ ജനാധിപത്യത്തിന്റെ ഉത്സവം അങ്ങനെ കൊടിയേറി എന്ന് പറയുന്നു. നാടെങ്ങും പോസ്റ്ററുകൾ നിറഞ്ഞു തുടങ്ങി. നമ്മൾ ഇനിയിപ്പോ ഒരു 2 മാസത്തോളം കാലം എന്താണ് ഇലക്ഷൻ പ്രചരണങ്ങളും വാഗ്വാദങ്ങളും അതേപോലെ തന്നെ കൂറുമാറ്റങ്ങളും അതേപോലെ പ്രസംഗങ്ങളും വീട് വീടാന്തരം കയറിയുള്ള വോട്ടുകൊടുപ്പും അത്തരത്തിലുള്ള വലിയൊരു ക്യാൻവാസിലേക്ക് പോകുമെന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷെ ഇപ്പോഴും ഇലക്ഷൻ ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടില്ല. അത് ഉടനെ തന്നെ പ്രഖ്യാപിക്കുമെന്നാണ് എല്ലാ മുന്നണികളും എല്ലാ പാർട്ടികളും കരുതുന്നത്.
ഈ കോൺഗ്രസിനെ പോലെ തന്നെ തദ്ദേശം എന്ന് പറയുന്നത് CPM വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്.
തീർച്ചയായിട്ടും എക്കാലത്തും CPM-ന് തന്നെയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ എഡ്ജ്. ആ എഡ്ജ്
കാരണം ഈ തദ്ദേശവും നിയമസഭയും അല്ലെങ്കിൽ ഈ രണ്ട് തെരഞ്ഞെടുപ്പ് ഒരുമിച്ചായിക്കൂടെ എന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ അതിനെ എതിർത്തിട്ടുള്ളത് നമ്മുടെ സർക്കാർ തന്നെയായിരുന്നു. പറ്റില്ല, എന്താ ഒരുമിച്ച് ആവശ്യമില്ല. കാരണം തദ്ദേശത്തിന് ഉണ്ടാവുന്ന ആ ഒരു ഹൈപ്പ് വെച്ചിട്ട് വേണം നിയമസഭ പിടിച്ചെടുക്കാൻ വേണ്ടി.
അതെ, അല്ല, അത് അത്തരത്തിൽ എന്താണ് തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ CPM-ന് എക്കാലവും എഡ്ജാണ്. അത് കോൺഗ്രസ് നേതാക്കൾ തന്നെ സമ്മതിക്കുന്നു. പക്ഷെ കഴിഞ്ഞ ഈ സർക്കാർ വന്നതിന് ശേഷമുള്ള ഒരുപാട് പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പുകൾ, വാർഡ് ഉപതെരഞ്ഞെടുപ്പുകളൊക്കെ നടന്നു. അത്തരം ഒരു സാഹചര്യത്തിൽ അവിടെയെല്ലാം തന്നെ ഒരു ചെറിയ രീതിയിലെങ്കിലും UDF-ന് ഭയങ്കരമായി എഡ്ജ് കിട്ടുന്ന രീതിയിലുള്ള ഒരു മുന്നേറ്റം കാണുന്നുണ്ട്. മൊത്തത്തിൽ എന്തായാലും ഒരു കലകി മറിഞ്ഞ സാഹചര്യമാണ്.
അതെ, ഈ കോൺഗ്രസ് CPM-ന്റെ അപ്പുറത്തേക്കും ഈ BJPയുടെ ഇൻഫ്ലുവൻസ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവിടെ വലിയ രീതിയിൽ ഒരു ഓളം സൃഷ്ടിക്കുന്നത് തന്നെ ആയിരിക്കും.
അല്ല, BJP തിരുവനന്തപുരം ജില്ലയെ അല്ലെങ്കിൽ തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ച് ഒരു നിർണായക ശക്തിയാണ്. എന്ന് വെച്ചാൽ രണ്ടാമതിരിക്കുന്ന വ്യക്തികളാണ്. അതായത് കോൺഗ്രസിന് 10 സീറ്റുകൾ മാത്രമാണുള്ളത്.
അതെ,
അപ്പോ ഭരണത്തിലേക്ക് എത്തില്ലെന്നൊന്നും പറയില്ല.
അല്ല, തിരുവനന്തപുരം മാത്രമല്ല, മിക്ക ജില്ലകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഈ ഒരു BJPയുടെ ഈ തദ്ദേശവുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ അവർക്ക് വളരെ രീതിയിൽ ഒരു വോട്ട് ഷെയർ കൂട്ടാൻ, BJP സംബന്ധിച്ച് ജയിക്കുന്നതിന്റെ അപ്പുറത്തേക്കും തദ്ദേശം അവർ കാണുന്നത് അവരുടെ ഒരു വോട്ട് ഷെയർ ഇപ്പൊ എങ്ങനെയാണോ നിൽക്കുന്നത് അതിന്റെ അപ്പുറത്തേക്കും ഒരു 50% അല്ലെങ്കിൽ 70% കൂട്ടാമെന്ന തലത്തിലേക്ക് തന്നെയാണ്.
അതെ,
അത് തന്നെയാണ് അവരുടെ ഒരു ഏറ്റവും കൂടുതൽ അവർ ഉദ്ദേശിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് കൊണ്ട് BJP ഉദ്ദേശിക്കുന്നത് തന്നെയായിരിക്കും.
നോക്കൂ, ഭരണം ലഭിക്കാനായിട്ട് 20 ലക്ഷം രൂപ വരെ ഇറക്കാമെന്നാണ് ഇപ്പൊ BJPയുടെ ഫണ്ട് പ്രകാരം അവർ നിശ്ചയിച്ചിരിക്കുന്നത്.
വാർഡ് തലത്തിലാണ് 20 ലക്ഷം രൂപ പഞ്ചായത്ത്.
വാർഡ് ലക്ഷമില്ല, പഞ്ചായത്ത് തലത്തിൽ 20 ലക്ഷം, റിപ്പീറ്റ്, പഞ്ചായത്ത് തലത്തിൽ 20 ലക്ഷം രൂപ ഇറക്കാം. ഭരണം ലഭിക്കാൻ സാധ്യതയുള്ള വാർഡുകൾ പഞ്ചായത്തുകൾക്ക് 10 ലക്ഷം രൂപ അധികം എടുക്കും. അത് ദേശീയ നേതൃത്വത്തിന് ഭയങ്കരമായ വാഗ്ദാനങ്ങളാണ് രാജീവ് ചന്ദ്രശേഖരൻ കൊടുത്തേക്കുന്നത്.
അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരു പഞ്ചായത്തില് 30 ലക്ഷം രൂപ ഇറക്കിയിട്ടാണോ BJP കളമൊരുക്കാൻ പോകുന്നത്?
അത് അത്തരത്തിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അതായത് ഒരുപാട് നഗരസഭകൾ, 400 ഗ്രാമപഞ്ചായത്തുകളൊക്കെ പിടിക്കുമെന്നാണ് പറയുന്നത്. അതുമല്ല, ഇവർക്ക് വലിയൊരു കോർ ടീമുണ്ട്. വരാഹെ പോലുള്ള വലിയൊരു കോർ ടീമിനെയൊക്കെ ഇറക്കിയാണ് ഇവർ ഇത്തരത്തിൽ പ്രചരണങ്ങൾ കൊഴുപ്പിക്കുന്നത്. പല പ്രാദേശികമായിട്ടുള്ള PR ടീമുകളെയൊക്കെ ഇവർ സമീപിക്കുന്നുണ്ട്. അപ്പൊ അത്തരത്തിൽ നോക്കുമ്പോൾ BJPയുടെ സാധ്യതകൾ തിരുവനന്തപുരം ജില്ലയിൽ തള്ളിക്കളയാനായില്ല. പക്ഷെ ഇന്നലെയൊക്കെ നമ്മൾ ചർച്ച ചെയ്ത പോലെ അവിടെ ഇപ്പം തിരുമല അനിലിന്റെ മരണം, അതേപോലെ ഇപ്പം മുൻ വക്താവിന്റെ വെളിപ്പെടുത്തൽ, ഇതെല്ലാം തന്നെ പക്ഷെ ഇത് ബാധിക്കുമ്പോൾ ഒരു പരിധി വരെ ആ തിരുമല വാർഡിനെയോ അവിടുത്തെ സമീപ വാർഡുകളെയൊക്കെ ഇത് ബാധിച്ചാലും മറ്റ് വിഷയങ്ങൾ ഉയർത്തിക്കാട്ടുന്നത് അടിസ്ഥാനപരമായ വിഷയങ്ങളാണ്, വ്യക്തിപരമായ വോട്ടുകളാണ്.
അതെ,
എന്തായാലും വരും ദിവസങ്ങളിൽ CPM-ന്റെയും BJPയുടെയും സ്ഥാനാർത്ഥികൾ വരണം.
സ്ഥാനാർത്ഥി നിർണയങ്ങളും കൂടെ വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ, ബാക്കിയുള്ള ചർച്ചകളിലേക്ക് കടക്കാൻ പറ്റുള്ളൂ.
അതായത് നമ്മൾ കൊഴുക്കും.
കവടിയാർ ഉൾപ്പെടെയുള്ള ഓരോ പഞ്ചായത്ത് തലങ്ങൾ, ഓരോ സ്ഥലങ്ങളിലേക്കും ഇറങ്ങി നമുക്കത് വോട്ട് ഷെയർ എങ്ങോട്ടാണ് പോകുന്നതെന്ന് തീരുമാനിക്കാം.
അതെ അതെ, ഓരോന്നും അതെ അതെ വിശദമായ വിശകലനം നടത്താൻ കഴിയും.